നമസ്കാരം. നമ്മുടെ ജീവിതത്തിലെ ദുഃഖദുരിതങ്ങളെല്ലാം അകറ്റി സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കനിഞ്ഞേകുവാനായി സാക്ഷാൽ ആദിപരാശക്തി അമ്മ മഹാമായ ഭഗവതി നമ്മിലേക്ക് ഇറങ്ങി വരുന്നതായ ഒരു നവരാത്രി കാലം കൂടി ഇവിടെ ആഗതമായിരിക്കുകയാണ്. സാധിക്കുന്നവരെല്ലാം ഈ നവരാത്രി കാലങ്ങളിൽ, അതായത് ഈ ഒൻപത് ദിവസവും ക്ഷേത്ര ദർശനം നടത്തണം എന്നുള്ളതാണ് ആദ്യം തന്നെ പറയുവാനുള്ളത്. കൂടാതെ ഈ ദിവസങ്ങളിലെങ്കിലും വീട്ടിൽ നിത്യവും രണ്ട് നേരങ്ങളിലെങ്കിലും അഞ്ച് തിരിയിട്ട വിളക്ക് തെളിയിച്ചു വയ്ക്കണം എന്നാണ് പറയുക. കൂടാതെ സാധിക്കുന്നവർ ദേവിക്ക് അഖണ്ഡ ദീപം തെളിയിക്കുവാനും കൂടാതെ നിവേദ്യങ്ങൾ അർപ്പിക്കുവാനും ദേവിയെ ഒന്നുമില്ലെങ്കിലും പ്രാർത്ഥിക്കുവാനെങ്കിലും ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. ഈ വർഷത്തെ നവരാത്രി നീണ്ടു നിൽക്കുന്നത് ഒക്ടോബർ രണ്ട് രണ്ട് വിജയദശമി ദിനം വരെയാകുന്നു. അപ്പോൾ ഈയുള്ള ദിവസങ്ങളിലെല്ലാം ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ ഈ വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടിരിക്കുന്നതായ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ വിളക്കുകൾ, ദേവിയുടെ ചിത്രങ്ങൾ, അതായത് ദേവിയുടെ കാളീദേവിയുടെ ഫോട്ടോ, ദുർഗാ ഭഗവതിയുടെ ഫോട്ടോ മുതലായ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ ഈ വീഡിയോയുടെ ടാഗിൽ ചെയ്ത് വച്ചിരിക്കുന്നതാണ്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് വാങ്ങാൻ സാധിക്കുന്നതുമാണ്. ഇത്തരത്തിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുകയാണെങ്കിൽ അതിലെ അതിൽ പരം ഉത്തമമായ മറ്റൊരു കാര്യം ഇല്ല എന്ന് തന്നെ പറയാവുന്നതാണ്. അതായത് അത്രയ്ക്കും പുണ്യനാളുകളാണ് ഈ നവരാത്രി കാലം എന്ന് പറയുന്നത്. ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങളിൽ ഉണ്ടാകുവാൻ ഈ നവരാത്രി കാലങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറെ സഹായകരമാകും. ഞാൻ ഈ പറയാൻ പോകുന്ന ഈ വഴിപാട്, അതായത് ഈ പുഷ്പാഞ്ജലി സാധിക്കുന്ന ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും, അതായത് വിജയദശമിക്ക് മുൻപുള്ള ഏത് ഒരു ദിവസമെങ്കിലും, ഏതെങ്കിലും നിങ്ങൾക്ക് സാധിക്കുന്നതായ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ ഒരു വഴിപാട്, അതായത് ഈ ഒരു പുഷ്പാഞ്ജലി നവരാത്രി കാലങ്ങളിൽ ഒരുപാട് പേർ ചെയ്തിട്ടുള്ളതാകുന്നു. ആ ചെയ്തവരൊക്കെയും ഇന്ന് ജീവിതത്തിൽ രക്ഷപ്പെട്ടവരുമാണ്. ജീവിതത്തിലെ എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറി സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതായ ഈ വഴിപാട് അല്ലെങ്കിൽ ഈ ഒരു വഴി ദേവി തന്നെ നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരുന്നതായി കണക്കാക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ദൈവാധീനമുള്ളവർക്ക് മാത്രമാണ് ഈ വീഡിയോ കാണുവാനുള്ള അവസരം ലഭിക്കുന്നത് എന്നുള്ളത് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്.
അതിനാൽ തന്നെ ഇന്നു മുതൽ വിജയദശമി വരെയുള്ള സമയം നിങ്ങൾ പാഴാക്കാതിരിക്കേണ്ടതാണ്. അതായത് ഇന്നു മുതലുള്ള ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഏത് ദിവസം വേണമെങ്കിലും ഈ പുഷ്പാഞ്ജലി ചെയ്യുവാൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതായത് നിങ്ങൾക്ക് സൗകര്യമുള്ള ഏത് ദിവസം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ പുഷ്പാഞ്ജലി എന്താണെന്നും അതായത് ഈ പുഷ്പാഞ്ജലി എപ്പോൾ, എങ്ങനെ, എവിടെ വെച്ച് നടത്താമെന്നും ഉള്ള കാര്യങ്ങളാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ സഹായകരമാകുന്ന ദിവസങ്ങളാണ് ഈ നവരാത്രി ദിനങ്ങൾ എന്ന് പറയുന്നത്. അതിനാൽ തന്നെ അതിൻ്റേതായ പ്രാധാന്യം ഈ ദിനങ്ങൾക്ക് നിങ്ങൾ നൽകണം എന്നുള്ളതാണ്. വേണ്ടുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കുക മാത്രമല്ല, ജീവിതത്തിൽ വിജയം കാണുവാനും അത് സഹായകരമാകും എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി നമുക്ക് ഈ വഴിപാടിനെക്കുറിച്ച് വിശദമായി തന്നെ മനസ്സിലാക്കാം. അതിനു മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. കൂടാതെ നിങ്ങളുടെ നക്ഷത്രവും പേരും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കൂടാതെ ദേവിയുടെ പ്രിയ നാമങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ഈ വഴിപാടിനെക്കുറിച്ച് പറയുന്ന സമയത്ത് ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് മറ്റൊരു കാര്യമാണ്. അതായത് ഈ വഴിപാട് നിങ്ങൾക്ക് രാവിലെയും വൈകിട്ടും ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ഏത് ദേവീക്ഷേത്രത്തിലും നിങ്ങൾക്ക് രാവിലെയാണ് സമയമുള്ളതെങ്കിൽ രാവിലെ ഇത് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ അതല്ല, നിങ്ങൾക്ക് വൈകിട്ടാണ് സൗകര്യമുള്ളത് എങ്കിൽ അങ്ങനെയായാലും ഈ പുഷ്പാഞ്ജലി വൈകിട്ടും നിങ്ങൾക്ക് നടത്താവുന്നതാണ്. ഇന്ന സമയത്ത് തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഇനി ഏത് ദേവീക്ഷേത്രങ്ങളിൽ വേണമെങ്കിലും ഈ വഴിപാട് നിങ്ങൾക്ക് ചെയ്യാവുന്നതുമാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ളത് ഏത് ദേവീക്ഷേത്രമാണെങ്കിലും നിങ്ങൾക്ക് ഈ വഴിപാട് അവിടെ ചെയ്യാവുന്നതാണ്. അതായത് നിങ്ങളുടെ വീടിനടുത്തുള്ളത് ഒന്നുകിൽ ഭദ്രകാളി ക്ഷേത്രമാകാം, അതല്ല എങ്കിൽ ശ്രീ പാർവതി ക്ഷേത്രമാകാം, അതല്ല എങ്കിൽ മഹാകാളി ക്ഷേത്രമാകാം, അതല്ല എങ്കിൽ ദുർഗാദേവി ക്ഷേത്രമാകാം. അങ്ങനെ ഏത് ക്ഷേത്രമാണെങ്കിലും നിങ്ങൾക്ക് ഏത് ദേവീ ക്ഷേത്രങ്ങളാണെങ്കിലും നിങ്ങൾക്കവിടെ ഈ പുഷ്പാഞ്ജലി ചെയ്യാൻ സാധിക്കുന്നതാണ്. നിങ്ങൾ ഈ പുഷ്പാഞ്ജലി ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ ചെയ്തു കഴിഞ്ഞാൽ അച്ചിട്ടായിട്ടുള്ള കാര്യമാണ് ആ കുടുംബം രക്ഷപ്പെടും എന്നുള്ളത്, അല്ലെങ്കിൽ ആ കുടുംബത്തിലുള്ള എല്ലാ അംഗങ്ങൾക്കും അതിൻ്റെ ഗുണം ലഭിക്കും എന്നുള്ളത്. ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്നതായ ഫലമാണ് ദേവി നിങ്ങൾക്കായി അനുഗ്രഹിച്ചു നൽകുക. അതിനാൽ തന്നെ ആരും ഉപേക്ഷ വിചാരിക്കരുത്, അല്ലെങ്കിൽ ഇതിനെ ഗൗരവമായി കണക്കാക്കാതിരിക്കരുത് എന്നാണ് എടുത്തു പറയുവാനുള്ളത്.
എല്ലാ മനുഷ്യർക്കും തിരക്കുകൾ സ്വാഭാവികം തന്നെയാകുന്നു. എങ്കിൽ കൂടിയും ഈ ദിവസങ്ങളിൽ, അതായത് ഈ നവരാത്രി ദിനങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസമെങ്കിലും ഇതിനു വേണ്ടി മാറ്റിവെക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം മുഴുവൻ രക്ഷപ്പെടും എന്ന് തന്നെ നിശ്ചയം പറയാൻ സാധിക്കുന്നതാണ്. അതിനാൽ തന്നെ ദേവിയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടായിക്കൊണ്ട് ജീവിതത്തിൽ നിന്നും ദുഃഖ ദുരിതങ്ങൾ മാറി സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും കളിയാടുവാനായി ഈ വഴിപാട് അല്ലെങ്കിൽ ഈ പുഷ്പാഞ്ജലി നിങ്ങൾ ചെയ്യേണ്ടത് അനിവാര്യം തന്നെയാകുന്നു. അതിനാൽ ഏവരും ഈ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നിങ്ങൾക്ക് ഈ വഴിപാട് മൂന്ന് രീതിയിൽ ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ വീടിനടുത്ത് ദുർഗാദേവി ക്ഷേത്രമാണ് ഉള്ളത് എങ്കിൽ അവിടെ നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ മറ്റ് ദേവീക്ഷേത്രങ്ങളാണെങ്കിലും അവിടെയും നിങ്ങൾക്ക് ഈ വഴിപാട് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അതും അല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബക്ഷേത്രം അത് ഒരു ദേവീക്ഷേത്രമാണെങ്കിൽ അവിടെയും നിങ്ങൾക്ക് ഈ പുഷ്പാഞ്ജലി ചെയ്യുവാൻ കഴിയുന്നതാണ്. ഇനി ആദ്യം പറയാൻ പോകുന്നത്, ഒരു ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലാണ് നിങ്ങൾ ഈ വഴിപാട് ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആദ്യം തന്നെ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നതായ ആ ദിവസം കുളിച്ച് ശുദ്ധിയായി ശുഭ്രവസ്ത്രം ധരിച്ചുകൊണ്ട് നിങ്ങൾ ആ അമ്പലത്തിലേക്ക് പോകേണ്ടതാകുന്നു. നിങ്ങൾ ഇത്തരത്തിൽ ആ ദിവസം ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ കൂടെ നിങ്ങളുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും വരികയാണെങ്കിൽ അത്രയും ഉത്തമമാണ്. വീട്ടിലെ എല്ലാവർക്കും വരാൻ സാധിച്ചില്ല എങ്കിൽ വീട്ടിൽ ആർക്കൊക്കെ വരാൻ സാധിക്കും എന്ന് നോക്കി അവർക്കെല്ലാവർക്കും പോകാവുന്നതാണ്. അത് അത്രയും നന്മ മാത്രമേ നിങ്ങൾക്കുണ്ടാക്കുകയുള്ളൂ എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് കുടുംബം ഒന്നടങ്കം ദേവിയെ കാണുവാനായി, ദേവിയെ ദർശിക്കുവാനായി ഈ നവരാത്രി കാലങ്ങളിൽ ക്ഷേത്രത്തിൽ എത്തുക എന്നുള്ളത്. അതിനാൽ ആദ്യം ചെയ്യേണ്ടത് ഈ കാര്യങ്ങ ഈ കാര്യങ്ങളാണ്. ഇത്തരത്തിൽ കുടുംബം ഒന്നടങ്കം പോയി അവിടെ പ്രാർത്ഥിക്കുന്നത് പോലും സർവ്വ ഐശ്വര്യങ്ങൾക്ക് നിധാനമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് കുടുംബം ഒന്നടങ്കം പോയില്ല എങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലത്തിൽ മാറ്റമൊന്നും ഉണ്ടാവുകയില്ല. എങ്കിൽ കൂടിയും ഇങ്ങനെ ഒന്നടങ്കം, അതായത് കുടുംബ കുടുംബസഹിതം പോകുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറഞ്ഞു എന്നേയുള്ളൂ. എങ്കിൽ കൂടിയും നിങ്ങൾക്ക് തനിച്ചാണെങ്കിലും സാധിക്കുമെങ്കിൽ അങ്ങനെയെങ്കിലും പോവേണ്ടതാകുന്നു. ഇനി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ദേവീക്ഷേത്രങ്ങളിൽ നാം ദർശനം നടത്തുമ്പോൾ അല്ലെങ്കിൽ പോകുമ്പോൾ വെറും കൈയോടുകൂടി ഒരിക്കലും പോകുവാൻ പാടില്ല എന്നുള്ളതാണ്. നമുക്ക് അമ്മയെ കാണാൻ പോകുമ്പോൾ, അതായത് അമ്മയെ കാണുവാൻ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഒരു നാണയക്കിഴി കൊണ്ടുപോകാവുന്നതാണ്. ഇനി ആ നാണയക്കിഴി എങ്ങനെ തയ്യാറാക്കാം എന്ന് മനസ്സിലാക്കേണ്ടതാകുന്നു. വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങളെയും തലയ്ക്കുഴിഞ്ഞുകൊണ്ട് ഓരോ നാണയങ്ങൾ വീതം കിഴി കെട്ടാവുന്നതാണ്.
ഇത്തരത്തിൽ ഏത് നാണയം വേണമെങ്കിലും, അതായത് ഒരു രൂപ നാണയം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതല്ല എങ്കിൽ രണ്ട് രൂപ നാണയമെങ്കിലും അല്ലെങ്കിൽ അഞ്ച് രൂപ നാണയമാണെങ്കിലും ഏത് നാണയം വേണമെങ്കിലും ഇതിനായി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു വീട്ടിൽ അഞ്ച് അംഗങ്ങളാണുള്ളത് ഉള്ളത് എങ്കിൽ ആ അഞ്ചാളുടെയും തലയ്ക്കൊഴിഞ്ഞുകൊണ്ട് ഓരോ നാണയങ്ങൾ വീതം ഒരു പട്ടിൽ പൊതിഞ്ഞു കെട്ടേണ്ടതാകുന്നു. ചുവന്ന പട്ടിലാണ് ഇത്തരത്തിൽ നാണയങ്ങൾ കെട്ടേണ്ടത് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇനി പട്ട് ലഭ്യമായില്ല എങ്കിൽ നിങ്ങൾക്ക് ആ നാണയം അങ്ങനെ തന്നെ കയ്യിൽ വെച്ച് കൊണ്ടാ കൊണ്ടുപോകാവുന്നതുമാണ്. എങ്കിൽ കൂടിയും പട്ടിൽ കെട്ടുന്നതാണ് ഉത്തമം. പറ്റുന്നവർ അത്തരത്തിൽ പട്ടിൽ കെട്ടിക്കൊണ്ട് നാണയങ്ങൾ കൊണ്ടുപോകുവാൻ ശ്രമിക്കേണ്ടതാകുന്നു. ഇനി കുടുംബത്തിലെ എല്ലാവരും നിങ്ങളുടെ കൂടെ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി വരുന്നുണ്ട് എങ്കിൽ ആ എല്ലാ അവരവരുടെ തലയ്ക്കുഴിഞ്ഞ നാണയങ്ങൾ അവരവരുടെ കയ്യിൽ കൈകളിൽ തന്നെ കൊടുക്കാവുന്നതുമാണ്. ക്ഷേത്രത്തിൽ വെച്ച് പിന്നീടും അല്ലെങ്കിൽ വീണ്ടും തലയ്ക്കുഴിഞ്ഞുകൊണ്ട് അത് ആ ഭണ്ഡാരത്തിൽ നിക്ഷേപിക്കാവുന്നതാണ്. ഇനി നിങ്ങൾ തനിച്ചാണ് പോകുന്നത് എങ്കിൽ ഇത്തരത്തിൽ മേൽ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുടെയും തലയ്ക്കുഴിഞ്ഞ് വാങ്ങിയ ആ നാണയം ക്ഷേത്രത്തിൽ എത്തിയ ഉടനെ തന്നെ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കേണ്ടതാണ്. ഇനി പുറം രാജ്യങ്ങളിൽ ഉള്ളവർക്ക് വേണ്ടി നിങ്ങൾക്ക് ഇത്തരത്തിൽ നാണയങ്ങൾ ഉഴിയുവാൻ സാധിക്കുന്നില്ല എങ്കിൽ അങ്ങനെ ആളുകളെ സങ്കല്പിച്ചുകൊണ്ടും നിങ്ങൾക്കിത്തരത്തിൽ നാണയങ്ങൾ തലയ്ക്കുഴിഞ്ഞ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകളെ സങ്കല്പിച്ച്, അതായത് മകനോ മകളോ ദൂരദേശത്താണ് താമസിക്കുന്നത് അല്ലെങ്കിൽ ജോലിയെടുക്കുന്നത് എങ്കിൽ അവരെ അവർ ഇപ്പോൾ വീട്ടിൽ നിലവിൽ ഇല്ല എങ്കിൽ അവരെ സങ്കല്പിച്ചുകൊണ്ടും നിങ്ങൾക്കിത്തരത്തിൽ നാണയങ്ങൾ ഉഴിഞ്ഞ് ക്ഷേത്രത്തിൽ കൊണ്ടുപോയി നിക്ഷേപിക്കാവുന്നതാണ്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ നവരാത്രി കാലങ്ങളിൽ ഏവരും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്തെന്നാൽ, നമുക്ക് പ്രസാദം നൽകിക്കഴിഞ്ഞ് തിരുമേനിക്ക് നാം നൽകുന്ന ദക്ഷിണയാണ്. അതായത് തീർച്ചയായും ഈ നവരാത്രി കാലങ്ങളിൽ ദേവിയെ ഉപാസിക്കുന്നതായ ആ തിരുമേനിക്ക് അല്ലെങ്കിൽ ദേവിയുടെ പ്രസാദം നമുക്ക് നൽകുന്നതായ ആ തിരുമേനിക്ക് അതിനുശേഷം ദക്ഷിണ നൽകണം എന്നുള്ളതാണ്. അത്തരത്തിൽ ഏതൊരു വഴിപാട് ചെയ്തു കഴിഞ്ഞാലും അതിന്റെ പ്രസാദം തരുന്ന ആ തിരുമേനിക്ക് നാം ദക്ഷിണ കൊടുക്കേണ്ട കാര്യം ഒരിക്കൽ പോലും മറന്നു പോകുവാൻ പാടുള്ളതല്ല. ഇനി നാം ക്ഷേത്രത്തിലെത്തിക്കൊണ്ട് ചെയ്യേണ്ട പുഷ്പാഞ്ജലി ഏതാണെന്ന് നോക്കാം. ദുർഗാ ഭഗവതി ക്ഷേത്രങ്ങളിൽ ചെന്നുകൊണ്ട് നാം ചെയ്യേണ്ട പുഷ്പാഞ്ജലി ഏതെന്നാൽ ത്രിശതി പുഷ്പാഞ്ജലിയാണ്, അല്ലെങ്കിൽ ത്രിശതി അർച്ചന എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള വഴിപാടാണ്. നിങ്ങളുടെ പേരും നാളും പറഞ്ഞുകൊണ്ട് ത്രിശതി പുഷ്പാഞ്ജലിയാണ് നിങ്ങൾ കഴിപ്പിക്കേണ്ടത്.
നിങ്ങളുടെ പേരും നാളും പറഞ്ഞുകൊണ്ട്, അതല്ല എങ്കിൽ വീട്ടിലെ എല്ലാ കുടുംബാംഗങ്ങൾക്കു വേണ്ടിയും അല്ലെങ്കിൽ ഗൃഹനാഥൻ്റെ പേര് പറഞ്ഞുകൊണ്ടും പേരും നാളും പറഞ്ഞുകൊണ്ടും ഇത്തരത്തിൽ ത്രിശതി പുഷ്പാഞ്ജലിയുടെ ഷീട്ടാണ് അല്ലെങ്കിൽ രസീതാണ് ആക്കേണ്ടത്. വീട്ടിലുള്ള ഒരംഗത്തിൻ്റെ പേരിൽ ഈ പുഷ്പാഞ്ജലി കഴിക്കുകയാണെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാ കുടുംബാംഗങ്ങൾക്കും അതിൻ്റെ ഫലം ലഭിക്കും എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഇനി ഇതിനോടൊപ്പം തന്നെ നിങ്ങൾ ദേവിക്ക് നൽകേണ്ടതായ മറ്റൊരു കാര്യമെന്തെന്നാൽ, ദേവിക്ക് ഇതിനോടൊപ്പം ഒരു രക്തഹാരം കൂടി സമർപ്പിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. എന്താണ് രക്തഹാരം എന്ന് അറിയാത്തവർക്കായി, ചുവന്ന പൂക്കൾ കൊണ്ട് ദേവിക്ക് സമർപ്പിക്കുന്ന മാലയാണ് രക്തഹാരം. അപ്പോൾ നാം ദുർഗാദേവി ക്ഷേത്രങ്ങളിൽ ചെന്നുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? ആദ്യം തന്നെ ദേവിക്ക് വേണ്ടി, അതായത് നിങ്ങളുടെ കുടുംബാംഗങ്ങളുടെ കാണിക്കയായി അല്ലെങ്കിൽ തലയ്ക്കുഴിഞ്ഞുകൊണ്ട് നാണയം സമർപ്പിക്കാവുന്നതാണ്. അതിനുശേഷം ത്രിശതി പുഷ്പാർച്ചന, അതായത് കുടുംബാംഗത്തിൻ്റെ ഏതെങ്കിലും ഒരു കുടുംബാംഗത്തിൻ്റെ പേരിലോ ഗൃഹനാഥൻ്റെ പേരിലോ ത്രിശതി പുഷ്പാർച്ചന നടത്താവുന്നതാണ്. അല്ലെങ്കിൽ ത്രിശതി പുഷ്പാഞ്ജലി അല്ലെങ്കിൽ ത്രിശതി അർച്ചന എന്ന് പറയുന്ന വഴിപാട് നടത്താവുന്നതാണ്. കൂടെ തന്നെ ഭദ്രകാളി ദേവിക്ക് അല്ലെങ്കിൽ ആദിപരാശക്തി ദേവിക്ക് ഒരു രക്തഹാരം സമർപ്പിക്കാവുന്നതുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഈ നവരാത്രി കാലത്തോടു കൂടി തന്നെ, അല്ലെങ്കിൽ ഈ നവരാത്രി കാലം മുതൽക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ദേവിയുടെ അനുഗ്രഹം തീർച്ചയായും ഉണ്ടാകും എന്നുള്ളതാണ്. അമ്മയുടെ ആ കാരുണ്യം ഈ ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കും എന്നുള്ളതാണ്. ജീവിതത്തിൽ ഉടനീളം ആ കാ ഈ അനുഗ്രഹം അല്ലെങ്കിൽ ഈ ഫലം ഉണ്ടാകും എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യം തന്നെയാകുന്നു. ഇങ്ങനെ വഴിപാടിന് ഷീട്ടാക്കിയതിന് ശേഷം ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കൊണ്ട് ആത്മാർത്ഥമായി അല്ലെങ്കിൽ മനസ്സുരുകി പ്രാർത്ഥിക്കേണ്ടതാകുന്നു. അതിനുശേഷം ഈ വഴിപാടിൻ്റെ പ്രസാദം നൽകുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രസാദം നൽകി കഴിഞ്ഞതിന് ശേഷം ആ തിരുമേനിക്ക് നിങ്ങളാൽ കഴിയുന്ന ഒരു ദക്ഷിണ നൽകാവുന്നതുമാണ്. ഇനി പ്രസാദം വാങ്ങിക്കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വരണം എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. അതായത് വേറെ എവിടേക്കും അതുവഴി പോകുവാൻ പാടുള്ളതല്ല. അതായത് ഈ പ്രസാദവും കൊണ്ട് വേറെ ഒരു സ്ഥലങ്ങളിലേക്കും നമ്മൾ പോകുവാൻ പാടുള്ളതല്ല. സ്വന്തം വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരേണ്ടതാണ്. വീട്ടിൽ കയറി വന്ന് ഈ പ്രസാദം പൂജാമുറിയുടെ ഒരു വശത്തായി വയ്ക്കാവുന്നതാണ്. ഇനി പൂജാമുറിയായി, അതായത് സെപ്പറേറ്റായി റൂം ഇല്ലാത്ത ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു വീടാണെങ്കിൽ നിങ്ങൾ വിളക്ക് തെളിയിക്കുന്ന ആ സൈഡിൽ അല്ലെങ്കിൽ അതിൻ്റെ ഒരു വശത്തായി ഇത് വയ്ക്കാവുന്നതാണ്. ഈ പ്രസാദ ഇല മൂന്ന് ദിവസം അങ്ങനെ തന്നെ അവിടെ വയ്ക്കാവുന്നതാണ്. ഇതിലുള്ള കുങ്കുമവും മറ്റു കുറികളും നിങ്ങൾക്ക് തൊടാവുന്നതാണ്, നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. അതായത് വൃത്തി വൃത്തിയോടുകൂടി കുളിച്ച് ശുദ്ധമായതിനു ശേഷം ഈ ഇതിലുള്ള കുങ്കുമവും മറ്റ് പ്രസാദവും നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ഇനി അടുത്തതായി പറയുന്നത്, ഭദ്രകാളി ക്ഷേത്രങ്ങളിലാണ് നിങ്ങൾ ഈ ദർശനം നടത്തി ഇത്തരത്തിൽ വഴിപാടുകൾ ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് ഗുരുതി പുഷ്പാഞ്ജലിയാണ്. നിങ്ങൾ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിക്കൊണ്ട് ആദ്യം തന്നെ ഷീട്ടാക്കേണ്ടത് ഗുരുതി പുഷ്പാഞ്ജലി എന്ന പേരിലാണ്. തുടർന്ന് ദേവിക്ക് ഒരു നാരങ്ങാമാല കൂടി സമർപ്പിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇനി ദുർഗാദേവീ ക്ഷേത്രങ്ങളിലും ഭദ്രകാളി ദേവീ ക്ഷേത്രങ്ങളിലും അല്ല, മറ്റ് ദേവീ ക്ഷേത്രങ്ങളിലാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ, അതല്ല എങ്കിൽ നിങ്ങളുടെ കുടുംബ പരദേവതാ ക്ഷേത്രത്തിലാണ് നിങ്ങൾ പോകുന്നത് എങ്കിൽ അവിടെ നിങ്ങൾ ചെയ്യേണ്ട പുഷ്പാഞ്ജലി ഏതെന്നാൽ ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലിയാണ്. ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി ചെയ്യുന്നതോടൊപ്പം തന്നെ അഞ്ച് നെയ്വിളക്ക് കൂടി സമർപ്പിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇന്ന് പരാമർശിച്ചിരിക്കുന്നത് മൂന്ന് വ്യത്യസ്തങ്ങളായ പുഷ്പാഞ്ജലിയെക്കുറിച്ചാണ്. അതായത് മൂന്ന് വ്യത്യസ്ത ദേവീഭാവങ്ങളിലുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയാൽ അവിടെ ചെയ്യുവാൻ സാധിക്കുന്നതായ പുഷ്പാഞ്ജലിയെക്കുറിച്ചാണ് ഇന്ന് പരാമർശിച്ചിരിക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒരു ക്ഷേത്രങ്ങളിലെങ്കിലും അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെങ്കിലും പോയിക്കൊണ്ട് ഒരു പുഷ്പാഞ്ജലി, അതായത് ഒരു വഴിപാടെങ്കിലും നിങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഈ നവരാത്രി കാലങ്ങളിൽ ഇത്തരത്തിൽ ചെയ്യുന്നത് അതിനോളം ഐശ്വര്യപൂർണമായ മറ്റൊരു കാര്യം ഇല്ല എന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ തന്നെ ഈ ഒരു കാര്യത്തിന് അത്രത്തോളം പ്രാധാന്യം നൽകണം എന്നുള്ളതാണ് എടുത്തു പറയുവാനുള്ളത്. ഏവർക്കും അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.